കാരാളാകേണ്ട സർക്കാർ എലപ്പള്ളി ബ്രുവരീ നിലപാട് മൂലം പൊതുജനത്തിന്റെ സർവനാശത്തിന് തളവൊരുക്കുകയാണ് എലപ്പള്ളി ബ്രൂവരയും സർക്കാർ നിലപാട് അധാർമ്മികമാണെന്ന് ഈ മണ്ണിൽ നിന്നുകൊണ്ട് സർക്കാരിനോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മകണിനെ അവതരിപ്പിച്ച പ്രകടന നടത്തുക പൊതുജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമാണ് പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്ട ഒയാസിസ് കമ്പനിക്ക് എഥനോൾ പ്ലാന്റ് സ്ഥാപിക്കുവാനുള്ള ലൈസൻസ് നൽകുവാനുള്ള മന്ത്രിസഭാ തീരുമാനത്തിലൂടെ ബോധപൂർവം ലംഘിച്ചിരിക്കുന്നത് ഇത് അതീവ ഗുരുതര ജനവഞ്ചനയാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ് പാലക്കാട് കഞ്ഞ്പോർ വിദേശമന്ത്രി മോട്ടലിംഗ് യൂണിറ്റിനും ഫ്രോവലിക്കുമായി തെളുക്കപ്പെട്ട് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമായി സൂചിപ്പിച്ചു